വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പോരൂർ പഞ്ചായത്തിലെ പുതിയ മാവേലി സ്റ്റോർ ഈ മാസം മുപ്പതിന് നാടിന് സമർപ്പിക്കും. ചടങ്ങ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക യോഗം ഗ്രാമപഞ്ചായത്തിൽ ചേർന്നു.
വർഷങ്ങളായി യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത ചെറിയ കെട്ടിടത്തിലാണ് മാവേലി സ്റ്റോർ പ്രവർത്തിച്ചിരുന്നത്. ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു.
ഈ വരുന്ന മുപ്പതാം തീയതി പോരൂർ പഞ്ചായത്തിലെ മാവേലി സ്റ്റോർ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന്റെ ഉദ്ഘാടനം പന്ത്രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. ആ ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എയുടെ അധ്യക്ഷതയിൽ വിപുലമായ പരിപാടി നടത്തുന്നതിന് വേണ്ടി ഇന്ന് വിവിധ പാർട്ടിയും പഞ്ചായത്തും സംയുക്തമായി ചേർന്ന സ്വാഗത സംഘം യോഗം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളെയും ഈ പരിപാടിയിൽ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മുരളി, ജെ ക്ലീറ്റസ്, ചന്ദ്രൻ, കെ ടി അബ്ബാസ് അലി, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.